സഖാവ് യെച്ചൂരിയെ ഓർമ്മിച്ചുകൊണ്ട് കണ്ട ഒരു ട്വീറ്റ് ഉണ്ട്. രാജ്യസഭാ കാലാവധി അവസാനിച്ച ദിവസം നടന്ന ഫെയർവെൽ സ്പീച്ചിൽ അദ്ദേഹം നന്ദി അറിയിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗമാണ് അത്. സഭയിൽ അദൃശ്യമായി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന, എന്നാൽ വളരെ ഉത്തരവാദിത്തത്തോടെ അശ്രാന്തം ജോലി ചെയ്യുന്ന സ്റ്റെനോഗ്രാഫർ, ക്ലർക്ക്, ഗാർഡ്സ്, അസിസ്റ്റന്റ്സ് തുടങ്ങി എല്ലാ അടിസ്ഥാന തൊഴിലാളി മനുഷ്യർക്കും നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു ആ പ്രസംഗം. ഈ മനുഷ്യരുടെ തൊഴിൽ സുരക്ഷിതമാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് സ്പീക്കറോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ആരാണ് സീതാറാം യെച്ചൂരി എന്ന ചോദ്യത്തിനും എന്താണ് സിപിഐഎം എന്ന ചോദ്യത്തിനും ഒരുപോലെയുള്ള ഉത്തരങ്ങളിൽ ഒന്നായിരുന്നു അത് എന്ന് നമുക്ക് പറയാം. നിങ്ങളിപ്പോൾ കാണുന്ന ഈ രണ്ടു ചിത്രങ്ങൾ തമ്മിൽ ഏതാണ്ട് 50 വർഷത്തിന്റെ വ്യത്യാസങ്ങളുണ്ട്. പോരാട്ടത്തിന്റെ ഒരു വലിയ നീണ്ട കാലം എന്ന് നമുക്കതിനെ വിളിക്കാം. ആദ്യത്തെ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത് ജെഎൻയുവിലെ വിദ്യാർത്ഥി നേതാവ് എന്ന നിലയിൽ സീതാറാം യെച്ചൂരി 1977 സെപ്റ്റംബർ 5-ന് ഇന്ദിരാഗാന്ധിക്ക് സർവകലാശാല ചാൻസലർ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട വിദ്യാർത്ഥികൾ സമർപ്പിച്ച മെമ്മോറാണ്ടം വായിക്കുന്ന ചിത്രമാണ്. ഇതിന് പിന്നാലെയാണ് അവർ രാജിവെക്കുന്നത്. രണ്ടാമത്തെ ചിത്രം സിഎഎ പ്രതിഷേധത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന യെച്ചൂരിയുടേതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പോലും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ തെരുവോരങ്ങളിൽ നിറഞ്ഞ ശബ്ദമായിരുന്നു യെച്ചൂരിയുടേത്. സുപ്രധാനമായ മുന്നണി യോഗങ്ങളിൽ ക്രൂഷ്യൽ റോൾ വഹിച്ച ശരീരം കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം ഡൽഹിയിലെ എയിംസിൽ വിദ്യാർത്ഥികളുടെ പഠന ടേബിളുകളിലേക്ക് എത്തപ്പെടും. പിന്നീട് സീതാറാം യെച്ചൂരി എന്ന പേര് സഖാക്കളുടെ മുദ്രാവാക്യങ്ങളിലൂടെ ചരിത്രമായി മാറുന്ന സമയമാണ്. 1977-ൽ എസ്എഫ്ഐ തുടങ്ങി 2024 വരെ കൃത്യം 50 വർഷക്കാലത്തെ മുഴുവൻ സമയ രാഷ്ട്രീയ ജീവിതം തൊഴിലാളി വർഗ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്ന വലിയ ഉത്തരവാദിത്തത്തിലിരുന്ന കൊണ്ടാണ് അവസാനിക്കുന്നത്. സഖാവ് യെച്ചൂരിയുടെ ഡൽഹിയിലെ വസതിയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. അഖിലേന്ത്യാ കിസാൻ സഭയുടെയും എസ്എഫ്ഐയുടെയും അടക്കം പല വർഗ ബഹുജന സംഘടനകളുടെയും ഓഫീസ് പ്രവർത്തിക്കുന്നത് ആ വീടിലെ വിവിധങ്ങളായ മുറികളിലാണത്രേ. അത്യാഡംബര പ്രീമിയം കാറുകൾ കയറിയിറങ്ങുന്ന എംപി വസതികൾക്ക് നടുവിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും കർഷക തൊഴിലാളികൾക്കും മുഷിഞ്ഞ വസ്ത്രം ധരിച്ചു വരുന്ന ദിവസവേതനക്കാർക്കുമടക്കം ഏതൊരു സാധാരണക്കാരനും ആക്സസ് ഉള്ള ഒരു വീടായിരുന്നു അത്. സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി എഴുതിയ ഒരു വാചകമുണ്ട്, ഇന്ത്യ എന്ന ആശയത്തിന്റെ സംരക്ഷകൻ വിടവാങ്ങിയിരിക്കുന്നു എന്നത്. വർത്തമാന ഇന്ത്യൻ പരിസ്ഥിതിയിൽ എന്തായിരുന്നു സഖാവ് യെച്ചൂരിയുടെ റോൾ എന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന നേതാവായിരിക്കാം രാഹുൽ ഗാന്ധി. യെച്ചൂരിയില്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങനെയെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഈ രാജ്യത്തെ അതിസാധാരണക്കാരായ തൊഴിലാളി ജനതയുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ കാരണക്കാരനായ മനുഷ്യരിൽ ഒരാളാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. കോവിഡ് കാലത്താണ് യെച്ചൂരിയുടെ മകൻ യാശിഷ് യെച്ചൂരി മരണപ്പെടുന്നത്. തുടർന്ന് അമ്മയും യെച്ചൂരിയെ വിട്ടുപിരിഞ്ഞു. ആ അമ്മയുടെയും മകന്റെയും ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന് അദ്ദേഹം പഠനത്തിന് സംഭാവനയായി നൽകി. ഇതായിപ്പോൾ യെച്ചൂരിയും പോവുകയാണ്. തങ്ങളുടെ ജീവസുറ്റ ശരീരത്തോട് പോലും നീതി പുലർത്തിയവരാണ് ഇവർ. ശരീരം ഒരേ മെഡിക്കൽ കോളേജിന് വിട്ടു നൽകിയ അമ്മയെയും മകനെയും ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിൽ കണ്ടെന്നു വരില്ല. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ബ്രാഹ്മണിക്കൽ ആചാരങ്ങളുടെ അനേകം ചടങ്ങുകളിലൂടെ കടന്നുപോകേണ്ടിയിരുന്ന ഭൗതിക ശരീരത്തെയാണ് അവർ മാനവരാശിക്കാകെ വിട്ടു നൽകിയിരിക്കുന്നത്.
മരണത്തിൽ പോലും പ്രത്യയശാസ്ത്രത്തിനെ കീഴ്പ്പെടുത്തി കടന്നുപോവുകയാണ് അവർ. എയിംസിൽ വെച്ച യെച്ചൂരി മരണത്തോട് കീഴടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞ ഒരു വാക്കുണ്ട്, അറസ്റ്റിലായ എയിംസിൽ നിന്ന് സീതാറാം മടങ്ങിയെന്ന വാചകം. കാരണം ഇതേ എയിംസിൽ നിന്നായിരുന്നു 1975 അടിയന്തരാവസ്ഥ വേളയിൽ സീതാറാമിനെ അറസ്റ്റ് ചെയ്യുന്നത്. പിതാവിനെ എയിംസിൽ പ്രവേശിപ്പിച്ച സമയത്തായിരുന്നു സംഭവം. JNUവിലെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് ആയിരുന്നുവെന്ന് സീതാറാം യെച്ചൂരി. ഒളിവിൽ പോയ സീതാറാം യെച്ചൂരി എയിംസിലുള്ള പിതാവിനെ കാണാൻ വരാതിരിക്കില്ലെന്ന് പോലീസിന് ഉറപ്പായിരുന്നുവെന്ന്. മൂത്ത മകനായിരുന്നു സീതാറാം. അതുകൊണ്ട് തന്നെ പോലീസിന്റെ പ്രതീക്ഷ തെറ്റിയതുമില്ല. എഞ്ചിനീയർ ആയിരുന്ന പിതാവിനെ രാത്രി എയിംസിലെ ആശുപത്രി വാർഡിൽ കണ്ട് മടങ്ങുന്നതിനിടെയാണ് സീതാറാം യെച്ചൂരി അന്ന് അറസ്റ്റ് ചെയ്യുന്നത്.